الحمد لله الذي خلق البريات وجعل لهم في الحياة عبرا وعظات، ونشهد أن لا إله إلا الله ونشهد أن سيدنا محمدا رسول الله. اللهم صل وسلم عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി, എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി, അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. വീണ്ടും ഒരു പുണ്യദിവസം ജുമാ, അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന കുറവുകളും പിഴവുകളും എല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ ജീവനുള്ള മനുഷ്യരോട് സംസാരിക്കുന്നു. ബുദ്ധിയും ചിന്തയും ആലോചനയും വിവേചനത്തിൻ്റെ കഴിവുമുള്ള മനുഷ്യനോട് ജീവിതത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മളോട് പറയുന്നത്. ജീവിത പാഠങ്ങൾ, ജീവിതത്തിൽ നിന്ന് എന്തെല്ലാം പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്, എന്തെല്ലാം പകർത്താനും മറ്റുള്ളവർക്ക് മാതൃകയായി കാണിച്ചു കൊടുക്കാനുമുണ്ട്. മനുഷ്യൻ ഒന്നിനും കഴിയാത്ത, ഒന്നുമറിയാത്ത അവസ്ഥയിൽ പിറന്നു വീഴുന്നു. എന്നാൽ എല്ലാ സൗകര്യങ്ങളുമുള്ള, എല്ലാ സംവിധാനങ്ങളുമുള്ള ഭൂമിയിൽ അവൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വിശാലമായ ഒരുപാട് മേഖലകളിലേക്ക്, തലങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. പഠിച്ചു വളരുന്നു, അധ്വാനിച്ച് നേടുന്നു, ഒരുപാട് കാര്യങ്ങൾ സ്വന്തമാക്കുന്നു, പങ്കുവെക്കുന്നു. ഈ കൂട്ടത്തിൽ ഇങ്ങനെ കടന്നു പോകുന്ന ജീവിതത്തിൽ എന്താണ് ഈ ഭൂമി, ഈ ലോകം, തൻ്റെ ജീവിതം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രഥമവുമായ പാഠം? അത് തനിക്ക് ജന്മവും ജീവിതവും ജീവിതത്തിലെല്ലാം നൽകിയിട്ടുള്ള സൃഷ്ടാവിനെ കുറിച്ചാണ്.
കരുണാമയനായ, വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് പോലെ റഹ്മാനും റഹീമുമായ അതിരുകളില്ലാത്ത കാരുണ്യത്തിൻ്റെ ഉടമയായ സ്രഷ്ടാവ്, അവനാണ് എൻ്റെ ഖാലിഖ്, അവനാണ് എൻ്റെ റബ്ബ് എന്നുള്ള തിരിച്ചറിവാണ് ജീവിതത്തിൽ മനുഷ്യന് എല്ലാവർക്കും ലഭ്യമാവുന്ന, സാധ്യമാവുന്ന ഏറ്റവും പ്രഥമമായ പാഠം. അങ്ങനെയുള്ള സ്രഷ്ടാവിനെ, രക്ഷിതാവിനെ അംഗീകരിക്കുക, അനുസരിക്കുക, അവൻ്റെ വിധിവിലക്കുകൾ പാലിക്കുക എന്നത് ഏറ്റവും സാമാന്യമായ മര്യാദയിലും ബാധ്യതയിലും പെട്ടതാണ്. വിശുദ്ധ ഖുർആൻ ഒരു വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന സൂറത്തു നഹ്ലിൽ, വമൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിൻ ഫലനുഹ്യിയന്നഹു ഹയാതൻ തയ്യിബ. ആണാവട്ടെ പെണ്ണാവട്ടെ, സൃഷ്ടാവിൽ സർവശക്തനായ ഒരേ ഒരുത്തനായ ഖാലിഖും റബ്ബുമായവനിൽ വിശ്വസിക്കുന്ന, അവനിൽ അർപ്പിക്കുന്ന, അവനെ പ്രതീക്ഷിക്കുന്ന അങ്ങനെയുള്ളൊരു മനുഷ്യൻ, അതാണാവട്ടെ പെണ്ണാവട്ടെ, ആ വിശ്വാസത്തോടു കൂടി നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ വഹുവ മുഅ്മിൻ ഫലനുഹ്യിയന്നഹു ഹയാതൻ തയ്യിബ, ഏറ്റവും വിശേഷപ്പെട്ട ഏറ്റവും മുന്തിയ ജീവിതം അവന് നാം നൽകും. അവൻ്റെ ജീവിതം എല്ലാ അർത്ഥത്തിലും സന്തുഷ്ടമായിരിക്കും, സുരക്ഷിതമായിരിക്കും, സമാധാനപൂർണമായിരിക്കും, സുഭിക്ഷമായിരിക്കും. വല നജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. മാത്രമല്ല, ഇവിടുത്തെ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും മാത്രമല്ല, അവരുടെ നന്മകൾ ചെറുതും വലുതുമായ എന്തെല്ലാം നന്മകൾ അവർ ചെയ്യുന്നുണ്ടോ അതിൻ്റെ മഹത്തായ ഏറ്റവും ശ്രേഷ്ഠമായ പ്രതിഫലം അതിന് അവർക്ക് മരണാനന്തര ജീവിതത്തിൽ നൽകുകയും ചെയ്യും. സൂറത്ത് നഹ്ലിലെ വചനം ജീവിതത്തെ അതിൽ എത്രമാത്രം സമ്പാദിച്ചു കൂട്ടി, എത്ര കാലം, ആയുഷിൻ്റെ ദൈർഘ്യം എത്രയാണ് എന്നതൊന്നുമല്ല വിഷയം. അത് അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം, അള്ളാഹുവിൻ്റെ ഹിക്മത്ത് പോലെ, അവൻ്റെ തീരുമാനപ്രകാരം എല്ലാവർക്കും വീതിച്ചു നൽകിയിട്ടുണ്ട്. എന്നാൽ ജീവിതം ഏറ്റവും സമാധാനപൂർണമായ, സംതൃപ്തി നിറഞ്ഞ സന്തുഷ്ടമായ ജീവിതമായിരിക്കും. അതിനെന്തു വേണം? സൃഷ്ടാവായ നാഥനിൽ വിശ്വസിക്കുകയും അവനിൽ അർപ്പിക്കുകയും വീണ്ടും വീണ്ടും നൽകാൻ എല്ലാം ഉള്ളവനാണ് കാരുണ്യവാനായ നാഥൻ, എല്ലാ ആപത്തുകളിൽ നിന്നും കാക്കുന്ന രക്ഷപ്പെടുത്തുന്നവനാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന വിശ്വാസത്തോടു കൂടി അവനിൽ തവക്കുലാക്കി ജീവിക്കുക. ഇതാണ് ജീവിതം നൽകുന്ന പാഠങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന്. ആ സൃഷ്ടാവിനെ, കാരുണ്യവാനായ തമ്പുരാനെ, ഒരു കൂട്ടുകാരനെ, ഒരു മുതലാളിയെ, ഒരു യജമാനനെ, ഒരു മാനേജറെയൊക്കെ എത്ര നന്ദിയോടെ എപ്പോഴും എഴുന്നേറ്റ് നിൽക്കുകയും തലകുനിക്കുകയും ചെയ്യുന്നു, എന്തോ ഒരു ഒത്താശ ചെയ്തതിൻ്റെ പേരിൽ. എന്നാൽ ജന്മവും ജീവിതവും എല്ലാം നൽകിയ നിനക്ക് മാത്രമല്ല നിന്റെ വേണ്ടപ്പെട്ടവർക്കും അല്ലാത്തവർക്കും ഒക്കെ എല്ലാം വാരിക്കോരി നൽകിയിട്ടുള്ള കയ്യും കണക്കുമില്ലാത്ത അനുഗ്രഹത്തിൻ്റെ ദാതാവ് ആ അള്ളാഹുവിനെ മറക്കാൻ പാടില്ല. അവനെ ഓർത്തുകൊണ്ടേയിരിക്കുക. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ആ ഓർമ്മയിലൂടെയാണ് സൃഷ്ടാവായ നാഥനെ സ്മരിച്ചു കൊണ്ടിരിക്കുക, മറന്നു പോകാതിരിക്കുക. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. പടച്ചവനെ, നിന്നെ മറന്നു പോകാതിരിക്കാൻ, നിന്നെ ഓർത്തുകൊണ്ടേയിരിക്കാൻ, നിനക്ക് നന്ദി കാണിക്കാൻ, അതിന് നീ എന്നെ സഹായിക്കണമേ. നന്ദിയോടെ കടപ്പാടുകളോടുകൂടി സൃഷ്ടാവിനെ ഓർത്തുകൊണ്ടിരിക്കുക. ജീവിതം പഠിപ്പിക്കുന്ന കൽപ്പിക്കുന്ന മറ്റൊരു പാഠമാണത്. ആ സൃഷ്ടാവിനെ, നാഥനെ മറന്നു പോകാതിരിക്കുക. വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്ക വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മാ. എല്ലാം നൽകിയ നാഥനെ മറന്നു പോകുന്ന ധിക്കാരിയായി നന്ദി കെട്ടവനായി ജീവിക്കുന്നവൻ, അവനെ അവന് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കുടുങ്ങിയ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും നന്ദിയില്ലാത്തവനാകുമ്പോൾ. മാത്രമല്ല, നാളെ പിറ്റേന്ന് മരിച്ചു ചെന്നാൽ ജീവിതത്തിൻ്റെ ഫലങ്ങൾ പറയുന്ന അള്ളാഹുവിൻ്റെ രക്ഷാശിക്ഷകൾ പ്രഖ്യാപിക്കുന്ന അവിടെ അന്ധനായി ഒന്നും കാണാൻ പറ്റാത്തവനായിട്ടായിരിക്കും അവനെ ഹാജരാക്കുക. കാരണം അവൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കെട്ടവനായി ജീവിച്ചു എന്നതാണ്. അപ്പോൾ നാഥനെ, ഖാലിഖും റബ്ബുമായ സൃഷ്ടാവിനെ അംഗീകരിക്കുക, അവനെ ഓർത്തുകൊണ്ടിരിക്കുക, നന്ദിപൂർവം അവനോട് പ്രാർത്ഥിക്കുക, അവനിൽ തവക്കലാക്കുക, ഇതൊക്കെ ജീവിതം പഠിപ്പിക്കുന്ന പാഠങ്ങളാണ്. ധാരാളമായി അവനോട് പ്രാർത്ഥിക്കുക. ഒരു വചനത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഇന്ന റബ്ബക്കും ഹയ്യുൻ കരീം യസ്തഹി അൻ മിൻ അബ്ദിഹി ഇദാ റഫഅ യദൈഹി ഇലൈഹി അൻ യറുദ്ദഹുമാ സുഫ്ര.
നിങ്ങളുടെ രക്ഷിതാവ് അങ്ങേയറ്റം മാന്യനും ലജ്ജ തോന്നുന്നവനുമാണ്. എപ്പോൾ തൻ്റെ സൃഷ്ടികളായ, തൻ്റെ അടിമകളായ, തൻ്റെ ദാസന്മാരായ മനുഷ്യരിൽ ആരെങ്കിലും തന്നോട് തേടിക്കൊണ്ട് കൈകൾ ഉയർത്തിയാൽ അതിനെ അവഗണിക്കുകയും ഒന്നും നൽകാതെ അവഗണിച്ച് കളയുകയും തള്ളിക്കളയുകയും ചെയ്യുക തൻ്റെ ദാസന്റെ തേട്ടങ്ങളെ. അങ്ങനെ പ്രാർത്ഥിക്കുന്നവൻ്റെ ചോ തന്നോട് ചോദിക്കുന്നവൻ്റെ തേട്ടങ്ങളെ അവഗണിക്കുക എന്നത്, പരിഗണിക്കാതിരിക്കുക എന്നത് അള്ളാഹുവിന് ഏറ്റവും നാണം തോന്നുന്ന കാര്യമാണ്. അത് അള്ളാഹുവിന് ചേർന്നതല്ല. കാരണം അവൻ റഹ്മാനും റഹീമുമാണ്. യുദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് തേടുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ് എന്ന് പറഞ്ഞ റബ്ബ്, ആ റബ്ബിനോട് പ്രാർത്ഥനാനിരതമായ ബന്ധം നിലനിർത്തുക എന്നതാണ് ജീവിതം പഠിപ്പിക്കുന്ന മറ്റൊരു പാഠം. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ അർത്ഥത്തിൽ ആ സൃഷ്ടാവിനെ ഓർത്തുകൊണ്ടും അവൻ കാണാതെ, അവൻ അറിയാതെ, അവൻ കേൾക്കാതെ എനിക്ക് യാതൊന്നും ചെയ്യാൻ ചെയ്യാതിരിക്കാനും സാധ്യമല്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി തൻ്റെ ജീവിതത്തിലെ ചെറുതും വലുതുമായ സാധ്യമായ എല്ലാ കാര്യങ്ങളും നന്മകളാക്കി മാറ്റുക. സംസാരത്തിൽ സത്യം മാത്രം, സത്യസന്ധത പാലിക്കുക. വൽ കലിമത്തു തയ്യിബത്തു സദഖ ഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ഹഖ് യഹ്ദി ഇലൽ ബിർ. സത്യസന്ധത എന്നത് അതുകൊണ്ട് പുണ്യങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. നിന്റെ ഒരു നല്ല വാക്ക് പോലും ചിലപ്പോൾ വലിയ ദാനമായി അതിൻ്റെ സൽഫലങ്ങൾ അളവറ്റതായിരിക്കാം. അതുകൊണ്ട് നിന്റെ സംസാരവും നിന്റെ സമീപനവും നിന്റെ ഇടപഴകലുകളും ബന്ധങ്ങളും കൊള്ളലും കൊടുക്കലും എല്ലാ കാര്യങ്ങളിലും നന്മയുടെ പൂർണ്ണതയുണ്ടാവുക, സത്യസന്ധത പാലിക്കുക, മാന്യമായ രീതി ഉണ്ടാവുക, അതിൽ മാതൃക കാണിക്കുക. ഇത് ജീവിതം നിന്നെ പഠിപ്പിക്കുന്ന ഒരുപാട്, അള്ളാഹു നിന്നെ ആദരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തതുപോലെ അള്ളാഹു ആദരിച്ചിട്ടുള്ള എല്ലാ മനുഷ്യരെയും, അവൻ്റെ അടിമകളായ സൃഷ്ടികളായ എല്ലാ മനുഷ്യരെയും ആദരിക്കാൻ നീ ബാധ്യസ്ഥനാണ്. ലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളായ എല്ലാ ആത്മികളെയും നാം ആദരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആരെയും അവഗണിക്കാതെ, ആരെയും അകറ്റിക്കളയാതെ, ആട്ടിക്കളയാതെ മാന്യമായും ആദരപൂർവവും സ്നേഹത്തോടു കൂടിയും പെരുമാറുക. അത് ജീവിതം പഠിപ്പിക്കുന്ന പാഠങ്ങളിൽപ്പെട്ടതാണ്. അൽ കലിമത്തു തയ്യിബത്തു സദഖ. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഓരോ നിമിഷവും ഓരോ നിമിഷത്തിൻ്റെ നിസ്സാരമായ അംശങ്ങളിലും നാം ആസ്വ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മൾ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി കാണിക്കുന്ന അള്ളാഹുവിനോട് കടപ്പെട്ട, അവനിൽ തവക്കിലാക്കുന്ന, അവൻ്റെ എല്ലാ സൃഷ്ടികളോടും മാന്യവും മര്യാദയുമായി പെരുമാറുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അതിന് മതിയായ ഈമാനും ഇൽമും തൗഫീഖും നൽകി അവൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഇബാദല്ലാഹ്, ഉസീകും സാനിയം വ ഇയ്യായ ബിത്തഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കുന്ന, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന, നന്മകൾ കൊണ്ട് ജീവിതത്തെ നിറക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതം കൊണ്ട് പഠിപ്പിച്ച ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, അതിൽ ഒരു വാക്യമാണ് അദ്ദീനു അന്നസീഹ. ദീൻ എന്നത് അത് ഗുണദോഷങ്ങൾ, സാരോപദേശങ്ങളാണ്, ഗുണകാംക്ഷയാണ്. നന്മ മാത്രം മറ്റുള്ളവരോട് പറയുകയും നൽകുകയും ചെയ്യുകയും കാണിക്കുകയും ഒക്കെ ചെയ്യുക. എപ്പോഴും നസീഹത്ത് എന്ന നന്മ തിന്മകളെക്കുറിച്ചുള്ള ഉണർത്തലുകളും ഉപദേശങ്ങളും എന്നും നിലനിൽക്കണം ലോകത്ത്. അതിലൂടെയാണ് ഇനിയൊരിക്കലും വരാനില്ലാത്ത പ്രവാചകന്മാർ പഠിപ്പിച്ചു തന്നിട്ടുള്ള സന്ദേശങ്ങൾ ലോകം അവസാനിക്കുന്നതുവരെ ബാക്കി നിൽക്കുക, ആളുകൾക്ക് അതിൻ്റെ മാതൃക ലഭിക്കുക, അത് പഠിക്കാനും പകർത്താനും സാധിക്കുക ഈ നസീഹത്ത് ബാക്കി നിൽക്കുമ്പോഴാണ്. അറിയുന്ന നന്മകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, തിന്മകളിൽ നിന്ന് മറ്റുള്ളവരെ തടയുക. അതിന് നാം ആദ്യം സ്വയം മാതൃകയുള്ളവരാവുക. ബന്ധപ്പെട്ടവരും കുടുംബവും മക്കളും കുട്ടികളെയും എല്ലാം അതിന് യോഗ്യരാക്കുക. ഇങ്ങനെ നസീഹത്തിൻ്റെ നിലക്കാത്ത നിരന്തരമായ ആ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ പൂർവികന്മാർ, മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ളവർ, അവരിൽ നിന്നെല്ലാമുള്ള നല്ല പാഠങ്ങളെ, മാതൃകയെ പകർത്തുക. വിശുദ്ധ ഖുർആൻ നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ്, മുമ്പ് കഴിഞ്ഞു പോയവരുടെ ചരിത്രം ഖുർആൻ പറയുന്നത് വസ്തുതാപരമായും സത്യസന്ധമായുമുള്ള യാഥാർത്ഥ്യമാണ്, കഥയല്ല ഖുർആൻ പഠിപ്പിക്കുന്നത്. ഖുർആനിലെ സൂറത്ത് യൂസുഫ് അലൈഹിസ്സലാം, യൂസുഫ് അലൈഹിസ്സലാമിൻ്റെ പേരിലുള്ളൊരു അധ്യായമുണ്ട്. ഈ ലോകത്ത് ഉള്ള എല്ലാ ഗ്രന്ഥങ്ങളും വെച്ച് നോക്കുമ്പോഴും എല്ലാ ദർശനങ്ങളും എല്ലാ സാഹിത്യങ്ങളും ഒക്കെ ഒരുമിച്ച് കൂട്ടിയാലും അതിലെല്ലാം മികച്ചു നിൽക്കുന്ന ഉന്നതമായ കഥകളുടെ കഥയായ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കഥ സൂറത്ത് യൂസുഫ്.
ഈ കഥ ഒരു നേരം വെപ്പിന് വേണ്ടി പറയുകയല്ല, ആ അധ്യായം അവസാനിക്കുമ്പോൾ സൂചിപ്പിക്കുകയാണ്, ലഖദ് കാന ഫീ ഖിസസിഹിം ഫീ ഖസസിഹിം ഇബ്റത്തുൻ ലിഉലിൽ അൽബാബ്. ഈ പറഞ്ഞതെല്ലാം അവരുടെ ആ കഥകളിൽ, ആ ചരിത്ര ബിന്ദുക്കളിൽ ബുദ്ധിയുള്ളവർക്ക്, ആലോചിക്കുന്നവർക്ക് വലിയ പാഠങ്ങളുണ്ട്. വലിയ പാഠങ്ങൾ മുതിർന്നവരിൽ നിന്നും പൂർവികരിൽ നിന്നും പകർത്തിയെടുക്കുകയും അത് പ്രാവർത്തികമാക്കുകയും മറ്റുള്ളവർക്ക് കൈമാറുകയും ചെയ്യണം. ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നതാണ്. അറബ് ലോകത്ത് പ്രത്യേകിച്ചും ലോകത്ത് പൊതുവെയും അറിയപ്പെടുന്ന വ്യക്തിത്വമായ ഉന്നതമായ ശക്തമായ തീരുമാനവും നടപടികളിലൂടെയും ഭരണ നേതൃത്വത്തിൽ മാതൃക കാണിച്ചിട്ടുള്ള മഹാനായ സാഹിബ് സുമു ഷെയ്ഖ് മുഹമ്മദ് റാഷിദ് ഹഫിളഹുല്ലാ, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, അല്ലമത്തിനിൽ ഹയാത്ത്, ജീവിതം എന്നെ പഠിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടൊരു ഗ്രന്ഥം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിലൊരുപാട് പാഠങ്ങൾ നിരത്തി വെക്കുന്നുണ്ട്. ജീവിതം ഒരുപാട് പാഠങ്ങൾ മനുഷ്യന് നൽകുന്നുണ്ട്. ഈ നാട്, ഇതിൻ്റെ ഒരുമ, ഇതിൻ്റെ ഐക്യം, കൂട്ടായ്മ, ഒരു സംഘമായി പ്രവർത്തിക്കുക, പരസ്പരം പങ്കുവെച്ചും പരസ്പരം ഏറ്റെടുത്തും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുകയും അങ്ങനെ ലോകത്തിന് തന്നെ മുന്നിൽ മാതൃക കാണിക്കുകയും ചെയ്യുന്ന അത്തരം സംഭവങ്ങളെക്കുറിച്ച് ഈ നാട്ടിൽ മുൻകഴിഞ്ഞു പോയ പൂർവ്വ പിതാക്കളിൽ നിന്നും മുതിർന്നവരിൽ നിന്നും പഠിച്ചെടുത്തിട്ടുള്ള പാഠങ്ങൾ ജീവിതം എന്നെ പഠിപ്പിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വായിക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഓരോരോ അവസരങ്ങളിലൂടെ അനുഭവങ്ങളിലൂടെ നൽകുന്ന ഇബ്രത്തുകൾ, പാഠങ്ങൾ, ഗുണപാഠങ്ങളെ മനസ്സിലാക്കാനും പകർത്താനും അത് പുതിയ തലമുറയ്ക്ക് മാതൃകയായി കാണിച്ചു കൊടുക്കുവാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കുന്ന ബുദ്ധിയുള്ള, വിവേകമുള്ള, തൻ്റെ ഇടമുള്ള അവൻ്റെ ദാസന്മാരിൽ അവൻ നമ്മെ എല്ലാവരെയും ചേർക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ജഅൽനാ ബിക മുഅ്മിനീൻ വലക ആബിദീൻ വമിനൽ ഹയാത്തി മുതഅല്ലിമീൻ വമിൻ തജാരിബിഹാ മുസ്തഖീൻ വബിവാലിദീനാ ബാരീൻ വർഹംഹും കമാ റബ്ബൗനാ സിഗാറൻ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ ഇഹ്ഫദ് ദൗലത്തുൽ ഇമാറാത്ത് ബിഹിഫ്ളിക വറിആയതിക യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇഹ്ഫദ് അല്ലാഹുമ്മ ഇഹ്ഫദ് റഈസ് الدولة وإخوانه حكام الإمارات ووفقهم لما تحبه وترضى وولي عهده الأمين. اللهم ارحم شيوخ الإمارات والقادة المؤسسين الذين انتقلوا إلى رحمتك وادخلهم بفضلك فسيح جناتك واشمل شهداء الوطن برحمتك وغفرانك يا أرحم الراحمين. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.